അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ വന്ന് ഹബീബ് തങ്ങളുടെ മുന്നിൽ നിന്നൊരാഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. എന്താണ് ആഗ്രഹം? പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആശയത്തെ പുൽകാനുള്ള വളരെ പ്രധാനപ്പെട്ട ആഗ്രഹവുമായി ഈ വ്യക്തി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ ആശയങ്ങളും ഇസ്ലാമിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ വ്യക്തി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം സ്വീകരിക്കാൻ ആ വ്യക്തിക്ക് ചെറിയ പ്രയാസം. ഏതാണ് ആ കാര്യമെന്ന് ചോദിച്ചാൽ, വ്യഭിചാരം ഉപേക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചപ്പോൾ ആ കാര്യങ്ങൾ അനുവർത്തിക്കാൻ ഈ വ്യക്തിക്ക് സാധ്യമാകാതെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനഃശാസ്ത്രപരമായി പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയത്തെ പുൽകാൻ വേണ്ടി കടന്നു വന്ന ഈ ഒരു മനുഷ്യൻ്റെ ആഗ്രഹത്തെ നശിപ്പിക്കാത്ത വിധം ഇദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ തന്ത്രപരമായ ഇടപെടലുകൾ നടത്തുന്നത് നമുക്ക് ഈ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾക്ക് ഉമ്മയില്ലേ? ഉണ്ട്. ആ ഉമ്മയെ വ്യഭിചരിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ആ സമയത്ത് സ്വാഭാവികമായി നമ്മളൊക്കെ പറയുന്ന മറുപടിയാണ്, ഉമ്മയെ വ്യഭിചരിക്കുന്നത് ആരും ഇഷ്ടപ്പെടില്ല. നോ എന്ന മറുപടി അദ്ദേഹം കൊടുത്തു. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിങ്ങളുടെ സഹോദരിയെ വ്യഭിചരിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ആ സമയത്തും ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ഇഷ്ടപ്പെടൂല. പിന്നീട് ചോദിച്ചു, നിങ്ങളുടെ മകളെ വ്യഭിചരിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ആ സമയത്തും ലഭ്യമായ മറുപടി ഇല്ല എന്ന് തന്നെയായിരുന്നു. ഈ മൂന്ന് മറുപടികൾക്ക് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വ്യക്തിയോട് ചോദിച്ചു, അല്ലയോ കൂട്ടുകാരാ, നിങ്ങൾ വ്യഭിചരിക്കാൻ പോകുന്ന ഏതൊരു സ്ത്രീയും ഏതെങ്കിലും ഒരാളുടെ മകൾ, ഏതെങ്കിലും ഒരാളുടെ ഉമ്മ, ഏതെങ്കിലും ഒരാളുടെ സഹോദരി, ഇങ്ങനെ ഏതെങ്കിലും തലങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരിക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തപ്പെട്ടവരെ നിങ്ങൾ വ്യഭിചരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അതേപോലെ പ്രയാസം മറ്റുള്ളവർക്കുമുണ്ടാകില്ലേ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചരിത്രത്തിലൂടെ ഈ വന്ന വ്യക്തിക്ക് പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ ഈ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച മനഃശാസ്ത്രപരമായ സൈക്കോളജിക്കൽ പേഴ്സ്പെക്റ്റീവ്സിനെ കുറിച്ച് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഏതൊരു ഉപദേശകനും നിർവഹിക്കേണ്ട, അവനുണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബി ഹോണസ്റ്റ് എന്നുള്ളത്. അഥവാ ഉപദേശങ്ങൾ ആത്മാർത്ഥമായിരിക്കണം. പരിശുദ്ധ ഇസ്ലാമിലേക്ക്, ഇസ്ലാമിൻ്റെ കവാടത്തിലേക്ക്, ഇസ്ലാമിൻ്റെ ആശയങ്ങൾ അംഗീകരിക്കാൻ വന്ന ഒരു മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ ചാരത്തേക്ക് കൊണ്ടുവന്നതിന് അവിടത്തേക്ക് ഭൗതികമായ ഉപകാരങ്ങൾ നേടാനൊന്നുമില്ല. അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വ്യക്തിയെ ഇസ്ലാമിൻ്റെ ചാരത്തേക്ക്, ഇസ്ലാമിലേക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹം അത് ആത്മാർത്ഥമായിരുന്നു. Be honest. രണ്ടാമത്തത് അവോയ്ഡ് ജഡ്ജിങ്, നിരൂപണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് വ്യഭിചാരം ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ് ഈ വ്യക്തിയോട് നീ എന്തേ വ്യഭിചാരം ഉപേക്ഷിക്കാത്തത്, അത് നെഗറ്റീവായ കാര്യമാണല്ലോ എന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതേ ഇല്ല. നേരെ മറിച്ച് അവോയ്ഡ് ജഡ്ജിങ്, നിരൂപണങ്ങൾ ഉപേക്ഷിച്ച് ആ കൂട്ടുകാരനിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ കൂട്ടുകാരൻ്റെ പ്രയാസം മറ്റൊരു